ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
ലണ്ടനിൽ ജോലി വാഗ്ദാനം ചെയ്ത് പലരിൽ നിന്നുമായി കോടികൾ തട്ടിയെടുത്ത കേസിൽ പ്രധാനി അറസ്റ്റിൽ. കോതമംഗലം സ്വദേശി ബേബി വർക്കിയാണ് അഞ്ചൽ പോലീസിന്റെ പിടിയിലായത്. കേസിൽ സുവിശേഷ പ്രവർത്തകർ ഉൾപ്പെടെ രണ്ടുപേർ മുമ്പ് പിടിയിലായിരുന്നു. ഇംഗ്ലണ്ടിൽ നഴ്സിംഗ് ഉൾപ്പെടെ ലക്ഷങ്ങൾ ശമ്പളം ലഭിക്കുന്ന ജോലി തരപ്പെടുത്തി നൽകാമെന്ന വ്യാജേനെ പത്ത് മുതൽ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വരെയാണ് ഇവർ ഒരാളിൽ നിന്നും ഈടാക്കി വന്നത്. ഇപ്പോൾ പിടിയിലായ ബേബി വർക്കിയുടെ ബാങ്ക് അക്കൗണ്ടിൽ മാത്രം മൂന്നര കോടിയോളം രൂപ ഇത്തരത്തിലെത്തിയതായി പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. അഞ്ചൽ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ മാത്രം ഇരുപത്തിയേഴ് ലക്ഷത്തോളം രൂപയാണ് ഇവർ തട്ടിയെടുത്തിട്ടുള്ളത്. ബേബി വർക്കി മാനേജിംഗ് ഡയറക്ടറായ ഗ്രേസ് ഇന്റർനാഷണൽ എന്ന സ്ഥാപനത്തിന്റെ മറവിലായിരുന്നു കോടികളുടെ തട്ടിപ്പ് നടത്തിയത്.
എന്ന് പറഞ്ഞാൽ ഇവർ യു കെയിൽ കൊണ്ടുവന്നും പറഞ്ഞ് ഓരോരുത്തരുടെ കയ്യിൽ നിന്ന് പതിനാല് ലക്ഷം രൂപ വീതമാണ് വാങ്ങിച്ചേക്കുന്നത്. അപ്പോൾ അതിനകത്ത് എൻ്റെ മോളുണ്ട്. എൻ്റെ മോളുടെ കയ്യിൽ നിന്നും പതിനാ പതിനാല് ലക്ഷം രൂപ വാങ്ങിച്ചു. എന്നിട്ട് ഇവർ ഒരു ഫേക്കായിട്ടുള്ള സി എസ് പേപ്പർ തന്നിട്ട് നേരെ ഡൽഹി ചെല്ല്, അവിടുന്ന് ഉടനെ നാല് ദിവസത്തിനകത്ത് പാന്നും പറഞ്ഞ് അതിന് ഡൽഹി വരെ ആളിനെ വിട്ടു. എന്നിട്ട് അവിടെ ചെന്നിട്ട് അപ്പോൾ അതവിടെ ഫേക്കാന്ന് മനസ്സിലായി. അങ്ങനെ ഒരാഴ്ച അവിടെ ഇന്ന് തിരിച്ചു വരേണ്ടി വന്നു. അങ്ങനെ ഞങ്ങൾ അവരുടെ വീട്ടിലൊക്കെ പോകേണ്ട അവൻ ഈ എൻട്രി എന്ന് പറഞ്ഞവൻ അവിടെയും പിന്നെ അതേ കണക്ക് തന്നെ ഇത് ഈ പേപ്പറൊക്കെ തന്നെയെന്ന് പറഞ്ഞാൽ അവിടെ കോതമംഗലത്ത് മുനിസിപ്പാലിറ്റിയുടെ സ്റ്റാൻഡിങ് കമ്മിറ്റി ചെയർമാനൊക്കെ നിർത്തി ഭയങ്കര ഫംഗ്ഷനൊക്കെ നടത്തിയാണ് ഈ പേപ്പറും കാര്യങ്ങളും. അപ്പോൾ അത്രയ്ക്കൊരു വിശ്വാസ്യത വന്നതിൻ്റെ പേരിലാണ് നമ്മൾ ഈ പൈസ കൊടുക്കാൻ തന്നെ കാര്യം. കാരണം പതിനാല് ലക്ഷം രൂപ അങ്ങനെ ഞങ്ങൾ ഈ ഈ പിള്ളേരുടെ കൂട്ടത്തിൽ അഞ്ച് പേരായിരുന്നു. ഈ അഞ്ച് പേരുടെ കയ്യിൽ നിന്ന് പതിനാല് ലക്ഷം രൂപ വീതം എഴുപത് ലക്ഷം രൂപ ഈ അഞ്ച് പേരുടെ കയ്യിൽ നിന്ന് മാത്രം വാങ്ങിച്ചു.
കേസിലെ ഒന്നാം പ്രതിയും ബേബി വർക്കിയുടെ ബന്ധുവുമായ ഹെൻറി പൗലോസ് എന്നയാൾ വിദേശത്താണ്. ഇയാളെ നാട്ടിലെത്തിക്കാനുള്ള നീക്കം പോലീസ് ആരംഭിച്ചിട്ടുണ്ട്. ബേബി വർക്കിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയ പോലീസ് അഞ്ചൽ സർക്കാർ ആശുപത്രിയിലെത്തിച്ച് വൈദ്യപരിശോധന പൂർത്തിയാക്കിയ ശേഷം പുനലൂർ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Anchal S H O Harish, S I Prajeesh Kumar, grade S I Madhu, senior civil police ഓഫീസർമാരായ വിനോദ് കുമാർ, അൻസാർ തുടങ്ങിയവരടങ്ങുന്ന സംഘമാണ് കോതമംഗലത്തു നിന്നും പ്രതിയെ പിടികൂടിയത്. നാട്ടുവാർത്ത, അഞ്ചൽ.